ഹലോ, അപ്പോൾ ഇന്ന് നമുക്കില്ലേ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായുള്ള ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. പലരുടെയും പ്രശ്നമാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അപ്പം ചിലപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും, കുറച്ച് തണുത്ത് കഴിയുമ്പോൾ അത് ഭയങ്കര കട്ടിയാവുക, അതൊക്കെ പലരുടെയും പ്രശ്നമാണ് കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കുന്ന ചപ്പാത്തി ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ രാത്രി ഉണ്ടാക്കിയിട്ട് നമ്മൾ രാവിലെ ആയാലും ഉണ്ടാക്കി അതേപോലെ തന്നെ സോഫ്റ്റായിരിക്കും കേട്ടോ ഈ ഒരു ചപ്പാത്തി. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി ഇത് ആട്ടപ്പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത് എങ്കിൽ അതിലേക്ക് കുറച്ച് മൈദയും കൂടെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി വെച്ച് തനിച്ചുണ്ടാക്കുന്നതിനേക്കാൾ നമ്മൾക്ക് മൈദ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ ആട്ടപ്പൊടി മാത്രമാട്ടോ എടുക്കുന്നത്, നിങ്ങൾക്ക് ഏത് പൊടി വെച്ച് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ ആവശ്യത്തിന് ആട്ടപ്പൊടി ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മളിതാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സ്പൂണ് വെച്ച് തന്നെയാട്ടോ നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുന്നത്. ഞാൻ എപ്പോഴും ഈ സ്പൂണ് വെച്ചാൽ കുഴച്ചെടുക്കുക. കാരണം എന്താ വെച്ചാൽ ആദ്യം തന്നെ കുഴയ്ക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ മാവാവും, പിന്നെ എനിക്കത് എന്തോ പോലെയാണ്. അപ്പോൾ ഞാൻ ഈ സ്പൂണ് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കിത് സക്സസ് ആയി. അപ്പോൾ നമ്മുടെ കയ്യിലധികം മാവാവില്ല, പെട്ടെന്ന് മാവ് നമുക്ക് കുഴച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഈ സ്പൂൺ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു പരുവം നമുക്ക് തോന്നും, നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും ഇതിനി കുഴച്ചെടുക്കാൻ പാകത്തിനായിട്ടുണ്ട് തോന്നുന്ന സമയത്ത് നമുക്ക് ഈ സ്പൂണ് മാറ്റി വെച്ചിട്ട് കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. ഇത് ആദ്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടും, പക്ഷേ എനിക്കിത് ഞാൻ 2 തവണ ചെയ്തപ്പോഴത്തേക്ക് എനിക്കിത് പെട്ടെന്ന് കിട്ടി. പിന്നെ എനിക്ക് വളരെ എളുപ്പമായി, നമുക്ക് 2 മിനിറ്റ് പോലും വേണ്ട, വളരെ എളുപ്പത്തിൽ വെള്ളം ഒഴിച്ച് സ്പൂൺ വെച്ച് ഇങ്ങനെ കലക്കി കൈ വെച്ച് അമർത്തി കുഴച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നല്ല പോലെ സ്പൂൺ വെച്ച് വെള്ളമൊഴിച്ച് മാവൊക്കെ ദാ ഇതുപോലെ ഇളക്കിയൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് ദാ ഈ ഒരു പരുവത്തിലാകുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മളിത് കൈ വെച്ച് കുഴയ്ക്കുമ്പോൾ എല്ലാം ഒട്ടിക്കൂടി നല്ല സെറ്റായിട്ട് വരും, നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ സ്പൂണിലുള്ള മാവൊക്കെ അതിലേക്കൊന്ന് ആക്കി കൊടുത്തിട്ട് ഇനി നമുക്കിത് കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ചപ്പാത്തി സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ചുടുവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് കുഴച്ച് എന്താ പറയുക കൈ പൊള്ളി മെല്ലെ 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 കുഴച്ചെടുത്ത് കഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ചപ്പാത്തി കിട്ടും. കുഴയ്ക്കാൻ വേണ്ടി ഇങ്ങനൊരു പ്ലാസ്റ്റിക് പാത്രം എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കുഴയ്ക്കുന്നത് നമുക്ക് കുറച്ചുകൂടി എളുപ്പമായി കിട്ടും. സൈഡിലൊന്നും പറ്റി പിടിക്കില്ല, നമ്മുടെ മാവിലേക്ക് പെട്ടെന്ന് തന്നെ ആയിക്കോളും. അപ്പോൾ ഞാൻ കുഴച്ചപ്പോൾ എൻ്റെ കയ്യിലധികം മാവോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല, വളരെ പെട്ടെന്ന് തന്നെ അതിലൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തി ഇത് അടിപൊളിയായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് ഓരോ ഉരുളകളാക്കി എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് എല്ലാ ഉരുളകളാക്കി സെറ്റ് ചെയ്തിട്ട് ഇതാ എടുത്ത് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ചപ്പാത്തി ഓരോന്നും പരത്തിയെടുക്കാം. അതിന് വേണ്ടി ടേബിൾ ടോപ്പിലേക്ക് കുറച്ച് പൊടി വിതറിയിട്ട് അതിൻ്റെ മുകളിൽ ഇതാ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അധികം കുഴക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ ആ ബോൾ ഓരോന്ന് എടുത്തിട്ട് നമുക്കിതാ ആ പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് വേണ്ട ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം. ചിലർക്കൊന്നും ഉണ്ടാക്കുന്ന സമയത്ത് വട്ടം കറക്റ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് വട്ടത്തിലുള്ള എന്തെങ്കിലും പ്ലേറ്റോ പാത്രം ഉണ്ടെങ്കിൽ അത് വെച്ച് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ അവിടെ ഈ ഒരു രീതിക്ക് എല്ലാ ചപ്പാത്തിയും ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും ചെയ്യുന്നതാണ് ലോ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമ്മുടെ ചപ്പാത്തി ചുട്ടെടുക്കും. അങ്ങനെ ലോ ഫ്ലെയിമിൽ കുറേ നേരം നമ്മുടെ ചപ്പാത്തി ആ ചൂട് കിടന്ന് കിടന്നാവുന്ന സമയത്ത് നമ്മുടെ ചപ്പാത്തി ഭയങ്കരമായിട്ട് കട്ടിയാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുറച്ച് എണ്ണ പുരട്ടി വേഗം വേഗം നമ്മുടെ ചപ്പാത്തി ചുട്ടെടുക്കുക ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യുള്ളൂ. കാരണം തിരിച്ചും മറിച്ചിടുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുന്ന സമയത്ത് ചപ്പാത്തി ഹാർഡാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഈ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ എല്ലാ ചപ്പാത്തി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെയാണ് ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ലോ ഫ്ലെയിമിലിട്ട് പണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ എനിക്കിതുപോലെ ഹാർഡായിട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതി ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി ചെയ്തപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം.
നിങ്ങൾക്കിത് കാണുമ്പോൾ
പിന്നെ മനസ്സിലാവും ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് നല്ല തണുത്ത ശേഷം കേട്ടോ ചപ്പാത്തി കാണിക്കുന്നത്. ഞാൻ ഇത് ഉണ്ടാക്കിയത് വൈകുന്നേരം ഒരു 4 മണിക്കാണ്. കഴിക്കാനിപ്പോൾ ഇതാ 10 മണിക്കാണ് എടുക്കുന്നത്. അപ്പോഴും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഒട്ടും തന്നെ കട്ടിയോ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് പൊങ്ങി വരണമെങ്കിൽ നമ്മൾ കുബൂസൊക്കെ പൊങ്ങി വരുമ്പോൾ നമ്മൾ ഈ ചപ്പാത്തി പൊങ്ങി വരണമെങ്കിൽ നമ്മളിത് ഒന്ന് പരത്തിയ ശേഷം വീണ്ടും ഒരു 4 മടക്കാക്കി പരത്തിയെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഇനി നിങ്ങൾ ചപ്പാത്തി നല്ല കട്ടിയായിന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.